എന്റെ കുറ്റം പറഞ്ഞ് നാല് ചുവരുകൾക്കുള്ളിൽ ഒരു മൊബൈലും വെച്ചിട്ട് ഒരു മൈക്കും വെച്ചിട്ട് എന്റെ കുറ്റം പറഞ്ഞ് പൈസ ഉണ്ടാക്കി എന്നെ വിറ്റ് കാശ് ഉണ്ടാക്കുന്നവളുമാരാണ് ഇവളുമാര്. ഈ ഇവളുമാർക്ക് എന്നെ പറയാൻ എന്ത് യോഗ്യതയാണുള്ളത്? ഞാൻ ഒന്നാമതായിട്ട് അഭിനയിച്ചാണേലും ഇനോഗ്രേഷൻ ചെയ്താണേലും ആൽബം ചെയ്താലും ഞാൻ ആരെയും കുറ്റപ്പെടുത്താതാണ് പൈസ ഉണ്ടാക്കുന്നത്.
നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന sajeena vloges എന്ന് പറയുന്ന ഒരുത്തിയും ഇതേമാതിരി ക്യാമറ ഓൺ ചെയ്ത് വെച്ചിട്ട് സംസാരിക്കുന്നവൾ തന്നെയല്ലേ നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ആ പെണ്ണുമ്പിള്ളയ്ക്ക് വേലയും കൂലിയൊന്നും ഇല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ വിഭാഗത്തിൽ പെടുന്ന ഒരുത്തിയാണോ നിങ്ങളുടെ ഫ്രണ്ട് സജീന വ്ളോഗ്സും? അവർ വിമർശിക്കുന്നുണ്ടല്ലോ, നിങ്ങളെ വിമർശിക്കുന്ന എല്ലാവരെയും ഇതേമാതിരി നാല് ചുമരിനകത്തിരുന്ന് ക്യാമറ ഓണാക്കി മുമ്പിൽ വെച്ച് കണ്ണി കാണുന്നവരെ, നിങ്ങളെ വിമർശിക്കുന്നവരെല്ലാവരെയും അവരും വിമർശിക്കുന്നുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ പറയുന്ന കാറ്റഗറിയിൽ അവരും പെടുമെന്ന് തന്നെയല്ലേ അർത്ഥം. വാക്കുകളൊക്കെ സൂക്ഷിച്ച് ഉപയോഗിക്കൂ സ്ത്രീയെ. ഹായ് സുഹൃത്തുക്കളെ, renusudhiയായിട്ട് റിലേറ്റ് ചെയ്ത വീഡിയോ ആണ്. കാണാൻ താല്പര്യമുള്ള ആളുകൾ മാത്രം കാണുക. ഓക്കെ, ആദ്യം തന്നെ അത് പറയാണ്. ഇപ്പോൾ അടുത്ത ഷെഫീന ബീവിയും renusudhiയും തമ്മിലൊരു നല്ലൊരു വാറ് നടന്നിട്ടുണ്ട്. അതിനുണ്ടായ പശ്ചാത്തലം വീട് തന്നെയാണ് പ്രശ്നം. വീടുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരത്തിലാകുന്നു. shafeena beevi വീടിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നു. ഫിറോസിനും ബിഷപ്പിനും അനുകൂലമായി വീഡിയോ ചെയ്യുന്നു. രേണുവിനെ വിമർശിക്കുന്നു. അവരോട് ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാൻ ആവശ്യപ്പെടുന്നു. ശേഷം രേണു അതിനെ റിയാക്ട് ചെയ്ത് മറ്റൊരു വീഡിയോ ചെയ്യുന്നു. അങ്ങനെ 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 കാര്യങ്ങൾ കുറച്ച് പേഴ്സണലായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുവാദങ്ങളിലേക്ക് പോകുന്നു. എന്താണെങ്കിലും അതിന്റെ ചെറിയൊരു ഭാഗം എഡിറ്റഡ് വേർഷൻ ഞാനിവിടെ കൊടുക്കാം. ഇതാണ് സംഭവം, നിങ്ങൾ കണ്ട് മനസ്സിലാക്കുക.
ഹലോ നമസ്കാരം, renusudhiയാണ്. അപ്പം സജന ചിത്ര വ്ളോഗിലാണ് നമ്മൾ ആ ഒരു shafeena beevi അല്ലേടി അവരുടെ പേര് ബീബി, ആ ആ സ്ത്രീയുടെ വോയിസ് കേട്ടത്.
അതെ അതെ, ബീബി.
നിങ്ങൾ ആരാ എന്നെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിത്തരാം? നിങ്ങളാണോ കെ എച്ച് ഡി സിക്ക് പൈസ കൊടുത്തിട്ട് ഞങ്ങൾക്ക് വീട് വെച്ച് തന്നത്?
എടീ, എനിക്ക് ഭ്രാന്തില്ല നിനക്ക് നിന്നെ പോലെ ഒരു അലവലാതിക്ക് വീടുണ്ടാക്കി തരാൻ.
നിങ്ങൾ എനിക്ക് എന്തെങ്കിലും തന്നിട്ടുണ്ടോ? നാണം കെട്ടവളെന്ന് വിളിക്കും, പിന്നെ ജന്തു എന്ന് എന്നെ വിളിക്കുന്നു.
ആ ആ അതിന് എന്ത് ഇതാണ്
ജന്തുവിനെ ജന്തു എന്നല്ല പിന്നെ മന്തു എന്ന് വിളിക്കണം.
ഞാൻ പറയട്ടെ, ഭൂമിയിൽ നമ്മളെല്ലാം ഒരു മനുഷ്യ ജന്തുക്കളാണ്.
വിളിക്കാനുള്ള ഒരു ഇത്? ജന്തു.
നമ്മളെല്ലാം ജന്തു ജന്തുക്കൾ തന്നെയാണ്. നിങ്ങളും അപ്പം ജന്തുവാണ്, ഞാനും ജന്തുവാണ്. ഒരു മനുഷ്യ, നമ്മളെല്ലാം ഭൂമിയിലെ ഓരോ ജന്തുക്കളാണ്. അത് നിങ്ങൾക്കറിയാം. നിങ്ങൾ സയൻസ് ഒന്നും പഠിച്ചിട്ടില്ലേ?
അല്ലടി, ഞാൻ ബയോളജി പഠിപ്പിച്ചോണ്ടിരുന്നപ്പോ ക്ലാസ്സിൽ കയറിയില്ല. ആ സമയത്ത് ഞാൻ മുങ്ങി സിനിമ കാണാൻ പോയി. അതുകൊണ്ട് എനിക്ക് ബയോളജി അറിഞ്ഞൂടാ.
പിന്നെ ഒരു കാര്യം, എന്റെ സുധി, ഞാൻ പ്രസവിച്ച എന്റെ മക്കള് അതുപോലെ സുധിച്ചേട്ടന്റെ രക്തത്തിൽ പിറന്ന മക്കളുടെ കൂടെ അല്ലാതെ
ആണോ? എന്നിട്ട് മൂത്തത് അവിടെയല്ലല്ലോ താമസിക്കുന്നത്, രണ്ടാമത്തത് ചോരയിൽ പിറന്നതാണ്. എനിക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നീ ഡി എൻ എ എടുക്കുവോ?
നിങ്ങളുടെ വീട്ടിൽ വന്ന് നിങ്ങളുടെ ഭർത്താവ് ഉണ്ടാക്കിയ വീട്ടിലാണോ ഞാൻ വന്ന് നിൽക്കുന്നത് ഇറങ്ങി പോടി എന്ന് പറയാൻ വേണ്ടിയിട്ട്?
എന്റെ തന്ത നല്ല അന്തസ്സുള്ള കുടുംബത്തിൽ പിറന്ന നല്ല മനുഷ്യനാണ്. അല്ല നിന്റെ തന്തയെ പോലെ മകളുടെ വരുമാനം കാത്തിരിക്കുന്നവനല്ല. എനിക്ക് വേണ്ടതും എന്റെ ഒരു രണ്ട് തലമുറയ്ക്ക് അപ്പുറത്തേക്കുള്ളവർക്ക് ജീവിക്കാനുള്ളതും കൃഷിപ്പണിയിലൂടെ സമ്പാദിച്ച് വെച്ച തന്ത തന്നെയാണ് എന്റേത്. മൈക്കാട് കളവനിക്ക് ജോലിയെടുക്കാൻ വയ്യാതെ ഇരുന്ന് തിരുന്ന്.
ഏഹ് നിങ്ങളുടെ എന്തിനേലും ഞാൻ വന്നോ? നിങ്ങൾ പ്രതികരിച്ചോ? എന്റെ അടുത്ത് കൂടുതൽ പറയാൻ പറ്റില്ല. പിന്നെ അവർ പറഞ്ഞത് അതിനകത്ത് ഞാൻ കണ്ടവന്റെ കൂടെ പോയി തുണിയില്ലാത്ത കിടന്നെന്ന്. നിങ്ങളാണോ എനിക്ക് കൂട്ടു നിന്നത്? നിങ്ങളാണോ എന്റെ മാമാപ്പണിക്ക് വന്നത്?
ഷെഫീന ബീവിക്ക് മാമാ പണിയില്ല. ആ പണിയുള്ളത് നിന്റെ വീട്ടിലുള്ള ആ മൈക്കാട് കളവനില്ലേ, അവനാണ്. അവൻ നടത്തുന്ന മാമാ പണി നീയാണ് യഥാർത്ഥത്തിലുള്ള ഇരയും. അങ്ങനെ നിന്നെ വിറ്റിട്ടാണ് അയാൾ ജീവിക്കുന്നത്.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കേൾക്കുന്നതിനും എന്താ പറയാ,
ഉരുവെട്ടിയിരിക്കുന്ന തന്തയും തള്ളയും വെച്ചിട്ട് ഷെഫീനയുടെ വണ്ടേ കയറാൻ വന്നാ ഉണ്ടല്ലോ എന്തിരച്ചി മോളെ, മര്യാദ ഞാനങ്ങ് മറക്കും. ഇവിടെ ഒരു പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സും ഇല്ല. ശരിക്കും അങ്ങോട്ട് തരും. വെച്ചിട്ട് പോടി. മേലെ ഷെഫീനായ ചലഞ്ച് ചെയ്ത് ഏരിയ കണ്ടുവരുന്നു പറഞ്ഞേ.
എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, shafeena beevi ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടി ഉണ്ടെങ്കിൽ മാത്രം നിങ്ങളൊരു റിയാക്ഷൻ വീഡിയോയും കൊണ്ട് വരിക, അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊന്നും പറയാതിരിക്കുന്നതാണ് നല്ലതെന്ന്. അവരിപ്പം വന്നിട്ടുള്ള ഈ ഒരു വീഡിയോയ്ക്കകത്ത് വ്യക്തമായ അവർക്ക് മറുപടി ഒന്നുമില്ല. അവർ വന്ന വീഡിയോയ്ക്കകത്ത് തന്നെ അത്രയും അവർ പറയുന്നത് എൻ്റെ അച്ഛനെ പറയരുത്, എൻ്റെ ഭർത്താവിനെ പറയരുത്, നിങ്ങളുടെ കാലിന് സ്വാധീനമില്ലല്ലോ, ഇതൊക്കെയാണ് അവർ പറയുന്നത്. ഷെഫീന ബീവിൻ്റെ വ്ളോഗ് കാണുന്ന ആൾക്കാർക്കറിയാം അവരുപയോഗിക്കുന്ന ഭാഷയും സംസാര ശൈലികളും എല്ലാം കുറച്ച് അതിക്രമിച്ച് തന്നെയാണ്. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോ പ്ലേ ചെയ്യുന്നതിന് മുമ്പേ ഞാൻ പറഞ്ഞായിരുന്നു ചിലപ്പോൾ ഇങ്ങനെ സംസാരിക്കുന്ന അധികം ആൾക്കാർക്ക് ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല എന്നുള്ളത്. പക്ഷെ അവർ ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും തന്നെ ഈ ഒരു റിയാക്ഷൻ വീഡിയോയ്ക്കകത്ത് മറുപടിയായിട്ടൊന്നും തന്നെ രേണു ഒന്നും പറയുന്നില്ല. എന്താണെങ്കിൽ ആ റിയാക്ഷൻ വീഡിയോ ഒന്ന് കാണാം.
വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോടി ഇവരാണ് എനിക്ക് വീട് വെച്ച് തന്നത്. എനിക്ക് ഒരുത്തരും ഒരുത്തിയും വീട് വെച്ച് തന്നിട്ടില്ല. മക്കൾക്ക് വേണ്ടിട്ട് വെച്ച് തന്നാന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ ഇവരാരാണ് എന്നെ പറയാൻ? ജന്തു, നികൃഷ്ട ജീവി, ഇറങ്ങി പോടിന്നൊക്കെ. ഈ പുള്ളിക്കാരി ഈ താത്തയുടെ കെട്ടിയോനുണ്ടാക്കിയ വീട്ടിലല്ല renusudhi നിൽക്കുന്നത്. kollam sudhi ചേട്ടന്റെ മക്കളുടെ പേരിലുള്ള വീട്ടിൽ ആണ് നിൽക്കുന്നത്. ഏഹ് അത് ഇളയ കുഞ്ഞിന് പ്രായപൂർത്തിയാകുമ്പോ എന്തായാലും വാടകയ്ക്കാണെങ്കിലും ഞാൻ ഇറങ്ങിക്കൊടുക്കും. അത് ഞാൻ അത് ഞാൻ തീരുമാനിച്ച കാര്യമാണ്. അല്ലെങ്കിൽ രണ്ടു വർഷം കഴിയുമ്പോ എന്റെ കല്യാണം ആണെങ്കിൽ, സപ്പോസ് എന്റെ കല്യാണമാണെങ്കിൽ ആ എന്റെ ഭർത്താവായിട്ട് എന്തായാലും ഞാൻ ആ വീട്ടിൽ നിൽക്കത്തില്ല, ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇറങ്ങിക്കൊടുക്കടി ഇറങ്ങിക്കൊടുക്കണേന്ന് പറഞ്ഞാൽ ഇവളമാരാരാ എന്നെ എന്നെ ക്രിട്ടിസൈസ് ചെയ്യാൻ? ഇല്ല. എന്നിട്ട് ഇന്നലെ വേറൊരു ബ്ലോഗർ വന്നിട്ട് ഒരു പുള്ളിക്കാരി എന്റെ കുറ്റം പറഞ്ഞ് നാല് ചുവരുകൾക്കുള്ളിൽ ഒരു മൊബൈലും വെച്ചിട്ട് ഒരു മൈക്കും വെച്ചിട്ട് എന്റെ കുറ്റം പറഞ്ഞ് പൈസ ഉണ്ടാക്കി എന്നെ വിറ്റ് കാശ് ഉണ്ടാക്കുന്നവളുമാരാണ് ഇവളുമാര്. ഈ ഇവളുമാർക്ക് എന്നെ പറയാൻ എന്ത് യോഗ്യതയാണുള്ളത്? ഞാൻ ഒന്നാമതായിട്ട് അഭിനയിച്ചാണേലും ഇനോഗ്രേഷൻ ചെയ്താണേലും ആൽബം ചെയ്താലും ഞാൻ ആരെയും കുറ്റപ്പെടുത്താതാണ് പൈസ ഉണ്ടാക്കുന്നത് എന്റെ കുടുംബത്തിന് വേണ്ടി. ഇവളുമാരെ പോലെ നാല് ചുവരുകൾക്കുള്ളിൽ ഒരു മൊബൈലും വെച്ചോണ്ട് പറയുവല്ല renusudhi. പിന്നെ ഇവളുമാർക്ക് എന്ത് യോഗ്യതയാണ് എന്നെ പറയാൻ?
ഇതിപ്പം അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വാഗ്വാദം പോര് പോലെയൊക്കെയാണ് സംസാരങ്ങളും വീഡിയോസും ഒക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ അവിടെ നോട്ട് ചെയ്ത കാര്യമോ റിയാക്ഷൻ വഴി സംസാരിക്കാൻ ഉദ്ദേശിച്ച കാര്യമോ അതല്ല. ഇതിൽ നാല് ചുമരിനകത്തിരുന്ന് വീഡിയോ ചെയ്യുന്ന സ്ത്രീകളെ പോലെയല്ല ഞാൻ. ഞാൻ മാന്യമായ രീതിയിൽ ജോലിക്ക് പോയാണ് സമ്പാദിക്കുന്നത് എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് അവിടെ പറയുകയുണ്ടായി. അവരോട് അതിനുള്ളൊരു മറുപടിയാണ്. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ നാല് ചുമരിനകത്ത് വീഡിയോ പിടിക്കുന്ന എല്ലാ സ്ത്രീകളും നിങ്ങൾക്ക് വ്യക്തിപരമായിട്ട് അറിയോ? അവർക്ക് തൊഴിലില്ല എന്നുള്ളത് നിങ്ങൾ അങ്ങോട്ട് മുൻകൂട്ടി നിശ്ചയിച്ചാൽ മതിയോ? നിങ്ങൾ തീരുമാനിക്കുന്നതാണ് അവർക്ക് തൊഴിലില്ലാത്തതുകൊണ്ടാണ് അവർ വീഡിയോ ചെയ്യുന്നത്. ഇതൊരുമാതിരി തയ്യൽ അറിയുന്ന ഒരു പെണ്ണുങ്ങൾ, ജോലിയുള്ളൊരു സ്ത്രീയും തയ്യലും അറിയാം, അവർ തയ്യൽ മാത്രം ചെയ്യുന്നു. അവരുടെ കയ്യിൽ തയ്ക്കാൻ കൊടുക്കുന്ന ആൾക്കാരുടെ കണ്ണിൽ ആരാണ് അവർ? തയ്യൽക്കാരി. അപ്പോൾ അവരെല്ലാവരോടും പറയാം അവർ തയ്യൽക്കാരിയാ, അവർ തയ്യൽക്കാരിയാ. ഇതിപ്പോൾ ആ കണക്കന്നെയാ. ഇപ്പോൾ ഒരാൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നുണ്ട് എന്ന് കരുതി, അല്ലെങ്കിൽ ഒരാൾ വ്ളോഗ് ഇടുന്നുണ്ട് എന്ന് കരുതി അവർക്ക് തൊഴിലില്ല എന്നുള്ളത് അവിടെ അർത്ഥമില്ല. മനസ്സിലായോ? തൊഴിലുണ്ടെങ്കിലും അതിൻ്റെ ഇടയ്ക്കും വീഡിയോ ചെയ്യുന്ന ആളുകൾ തന്നെയാണ് എല്ലാ ആൾക്കാരും. ഈ നാല് ചുമരിനകത്ത് ഇരുന്ന് എന്ന് വളരെ പുച്ഛഭാവത്തോടെ നിങ്ങൾ പറഞ്ഞല്ലോ. ഈ ഒരു ഇനാഗുറേഷനും വീഡിയോയും വിവാദങ്ങളായിട്ട് ആ വീടിൻ്റെ പടി ഇറങ്ങുന്നതിന് മുമ്പ് നിങ്ങളും അതേപോലെ ഒരു നാല് ചുമരിനകത്ത് തന്നെ ആയിരുന്നല്ലോ, അല്ലേ? അപ്പം ഇത്ര പുച്ഛിക്കാൻ മാത്രമൊന്നുമില്ല ആ ഒരു നാല് ചുമരുകളെ. മനസ്സിലായോ? എല്ലാ ആളുകൾക്കും ജോലിയുണ്ട്. ജോലിയുള്ള സ്ത്രീകളൊക്കെ തന്നെ ഭൂരിഭാഗം ആളുകൾ യൂട്യൂബിൽ വീഡിയോ ഇടുന്നു. പിന്നെ യൂട്യൂബ് വരുമാനം കൊടുക്കുന്നുണ്ടെങ്കിൽ ഇതൊരു വരുമാന മാർഗം കൂടിയാണ്. അപ്പോൾ പുറമെ തൊഴിലിൽ പോകാൻ സാധിക്കാത്ത സ്ത്രീകൾക്ക് യൂട്യൂബ് ഒരു വരുമാന മാർഗമാണെന്നുണ്ടെങ്കിൽ അവർ അവർക്ക് ഇഷ്ടമുള്ള കണ്ടന്റ് ചെയ്ത് വരുമാനം ഉണ്ടാക്കിക്കോട്ടെ. അതിന് നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? നിങ്ങൾ പറഞ്ഞു നാല് ചുമരിനകത്ത് ഇരിക്കുന്ന ജോലിയും കൂലിയും ഒന്നും ഇല്ലാണ്ട് റിയാക്ഷൻ ചെയ്തിട്ട് ഇങ്ങനെ ചെയ്യുന്നു അങ്ങനെ ചെയ്യുന്നു.
ജോലിയുള്ള ആൾക്കാരെ എനിക്കറിയാം, റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ. എനിക്കും ജോലിയുണ്ട്. ഞാൻ രണ്ട് വർക്ക് ഫ്രം ഹോം ചെയ്യുന്നുണ്ട്. എനിക്ക് ആവശ്യമായ ചിലവിനും വീടിനാവശ്യമായ ചിലവിനുള്ള പൈസ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. ഞാനൊരു ഓൺലൈൻ എഡ്യൂക്കേഷൻ പ്ലാറ്റ്ഫോമിൽ അക്കാഡമിക് കൗൺസിലായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. വേറൊരു കൺസൾട്ടൻസിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഈ രണ്ടിൽ നിന്നും എനിക്ക് കിട്ടുന്ന വരുമാനം തന്നെ ധാരാളമാണ് എനിക്ക് എൻ്റെ ചിലവുകൾ നടത്താനും വീട്ടിലെന്തെങ്കിലും ഒരു ഹെൽപ്പ് എൻ്റെ ഹസ്ബൻഡിന് ചെയ്തു കൊടുക്കാനും. അപ്പോൾ നിങ്ങൾ ഈ വീട്ടിൽ വേലയും കൂലി ഇല്ലാണ്ട് വെറുതെ ഇരിക്കുന്ന പെണ്ണുങ്ങളാണ് ഈ നാല് ചുമരിൻ്റെ അകത്ത് കുത്തിരുന്ന് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നത് എന്നൊന്നും പറയണ്ട. ഇപ്പോൾ ഈ തൊഴിലുള്ള ആൾക്കാർ തയ്യലെടുക്കുന്ന പോലെ, വേറെ എന്തെങ്കിലും ചെറിയ ആർട്ട് വർക്കുകൾ ചെയ്ത് വിൽക്കുന്ന പോലെ, പിന്നെ ക്രാഫ്റ്റ് വർക്കുകൾ ചെയ്യുന്ന പോലെയൊക്കെ തന്നെ ചെയ്യുന്ന ഒരു പരിപാടി തന്നെയാണ് തൊഴിലിൻ്റെ കൂടെ തന്നെ ഒരു സൈഡായിട്ട് ഇങ്ങനെ റിയാക്ഷൻ വീഡിയോസും കാര്യങ്ങളും ചെയ്ത് പോസ്റ്റ് ചെയ്യുക എന്നുള്ളത്. മനസ്സിലായോ? ഇപ്പോൾ ഒരാൾ ജോലിക്ക് പോകാണ്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് യൂട്യൂബിൽ നിന്ന് വരുമാനം എടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ജോലിക്ക് പോകാൻ പറ്റാത്ത സാഹചര്യങ്ങൾ അവർക്ക് ആ വീട്ടിലുണ്ടായിരിക്കാം. എനിക്കിപ്പം പോകാൻ പറ്റാത്ത എനിക്കൊരു കൊച്ചു കുട്ടിയുണ്ട്, ഞാൻ പഠിത്തം കഴിഞ്ഞിരിക്കുന്നതാണ്. എനിക്ക് കൊച്ചിനെ ഡേ കെയറിലാക്കിയിട്ടോ വേറെ ഞാനല്ലാതെ മറ്റൊരാളുടെ അടുത്ത് ഇപ്പം കൊണ്ടാക്കിയിട്ട് എനിക്ക് ജോലിക്ക് പോകാൻ താല്പര്യമില്ല. എനിക്ക് എൻ്റെ മനസ്സ് ജോലി സ്ഥലത്ത് സമാധാനമായിട്ട് ഇരിക്കൂല. ആ ഒരു കാരണം കൊണ്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, വീട്ടിൽ നിന്ന് എനിക്ക് പറ്റുന്ന വർക്ക് ഫ്രം ഹോമും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഞാൻ സമ്പാദിക്കുന്നത്, ഏൺ ചെയ്യുന്നത്. അതേമാതിരി മറ്റു പല സ്ത്രീകളും ചിലപ്പോൾ യൂട്യൂബിനകത്ത് വരുമാനത്തിന് അവരുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് ചെയ്യുന്ന ആളുകളുണ്ടാവും. അപ്പോൾ ഇമ്മാതിരി തൊട്ടി വർത്താനം പറയരുത്, മനസ്സിലായോ? അല്ലാതെ നിങ്ങൾ നിങ്ങളെ വിമർശിക്കുന്ന ആൾക്കാരെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല, നിങ്ങൾക്ക് സംസാരിക്കാനുള്ള എല്ലാ അഭിപ്രായങ്ങളും ഉണ്ട്. അപ്പോൾ നിങ്ങളെ വിമർശിക്കാൻ ഞങ്ങൾക്ക് മറ്റുള്ള ആളുകൾക്ക് റൈറ്റ് ഉള്ള പോലെ തന്നെ നിങ്ങൾക്ക് തിരിച്ച് വിമർശിക്കാനുള്ള റൈറ്റും ഉണ്ട്. അതല്ലാണ്ട് ഇങ്ങനെ ആക്കുന്ന ഊക്കുന്ന പരിപാടിയൊന്നും അത്ര ശരിയല്ല. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. ഇനി shafeena beevi ആയിട്ടുള്ള വിഷയത്തിൽ അത് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാം. അല്ലാണ്ട് നാല് ചുമരിനകത്തിരിക്കുന്ന പെണ്ണുങ്ങളെല്ലാവരും റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നത് വേലയും കൂലി ഇല്ലാഞ്ഞിട്ടാണ് എന്നുള്ള ഡയലോഗൊന്നും വേണ്ട. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു റിയാക്ഷൻ വീഡിയോ ആക്ച്വലി ചെയ്തിട്ടുള്ളത്. അവസാനമായിട്ട് ഒരു കാര്യം കൂടെ പറയും. ഈ ഒരു സോഷ്യൽ മീഡിയക്കകത്ത് ഉണ്ടായിട്ടുള്ള കോൺട്രവേഴ്സീസിൽ അത്രയും തന്നെ നിങ്ങളുടെ പങ്ക് നല്ലോണം ഉണ്ട്. കാരണം ഞങ്ങളാരും വീട്ടിൽ വന്നിട്ട് തപ്പി പിടിച്ച് തെരഞ്ഞ് ജപിച്ച് കബഡി നിരത്തി സോഷ്യൽ മീഡിയക്കകത്തോട്ട് കൊണ്ടുവന്നിട്ട വിഷയങ്ങളല്ല ഇതൊന്നും. നിങ്ങളായിട്ട് ഓൺലൈൻ മീഡിയാസിന് ബൈറ്റ് കൊടുത്തും അല്ലാതെയും സോഷ്യൽ മീഡിയക്കകത്തോട്ട് കൊണ്ടുവന്നിട്ട ചർച്ചാ വിഷയങ്ങളൊക്കെ തന്നെയാണിത്. പിന്നെ നാല് ചുമരിനകത്തിരിക്കുന്ന സ്ത്രീകളെ കുറിച്ച് സംസാരിക്കും, നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന sajeena vloges എന്ന് പറയുന്ന ഒരുത്തിയും ഇതേമാതിരി ക്യാമറ ഓൺ ചെയ്ത് വെച്ചിട്ട് സംസാരിക്കുന്നവൾ തന്നെയല്ലേ നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ആ പെണ്ണുപിള്ളയ്ക്ക് വേലയും കൂലിയൊന്നും ഇല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ വിഭാഗത്തിൽ പെടുന്ന ഒരുത്തിയാണോ നിങ്ങളുടെ ഫ്രണ്ട് സജീന വ്ളോഗ്സും? അവർ വിമർശിക്കുന്നുണ്ടല്ലോ. നിങ്ങളെ വിമർശിക്കുന്ന എല്ലാവരെയും ഇതേമാതിരി നാല് ചുമരിനകത്തിരുന്ന് ക്യാമറ ഓണാക്കി മുമ്പിൽ വെച്ച് കണ്ണി കാണുന്നവരെ, നിങ്ങളെ വിമർശിക്കുന്നവരെല്ലാവരെയും അവരും വിമർശിക്കുന്നുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ പറയുന്ന കാറ്റഗറിയിൽ അവരും പെടുമെന്ന് തന്നെയല്ലേ അർത്ഥം. ഈ വക കാര്യങ്ങളൊക്കെ സംസാരിക്കുന്ന സമയത്ത് മറ്റ് പല വശങ്ങളും കൂടെ ചിന്തിച്ചിട്ട് സംസാരിക്കൂ കേട്ടോ.